Hallelujah, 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 hallelujah.
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടത്തെ വിളിക്കുവിൻ.
Hallelujah, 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 hallelujah.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്ന്.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
കർത്താവെ, അങ്ങേക്ക് മഹത്വം.
അധ്യായം ഏഴ്, വാക്യങ്ങൾ ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അക്കാലത്ത് യേശു തന്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, നരകം നോക്കി യാത്ര ചെയ്യുന്നവർ ഈ ഭൂമിയിൽ ആരുമില്ല. എല്ലാവരും സ്വർഗം നോക്കി യാത്ര ചെയ്യുന്നവരാണ്. സ്വർഗയാത്രയിൽ വഴിതെറ്റി പോകുന്നവരാണ് നരകത്തിൽ എത്തിച്ചേരുന്നത്. വഴിതെറ്റാതെ സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ യേശുവിൽ അടിത്തറയിട്ട് ജീവിതം പടുത്തുയർത്തണം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, യേശു ക്രിസ്തു എന്ന അടിസ്ഥാനം സ്ഥാപിച്ചു കഴിഞ്ഞു, മറ്റൊന്ന് സ്ഥാപിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിനൊന്ന്. യേശുവാകുന്ന പാതയിൽ അടിസ്ഥാനമിട്ട് ദൈവവചനം കൊണ്ടും സത്പ്രവൃത്തികൾ കൊണ്ടും വീട് പണിയുന്നവർ വിവേകികളാണ്. അവർ ഏത് പ്രലോഭനത്തെയും അതിജീവിക്കുകയും അവരുടെ വിവേകത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യും. എന്തെന്നാൽ ദൈവവചനം ഒരു ജീവിതത്തിൻ്റെ അടിത്തറയാണ്. ദൈവഭയം വിജ്ഞാനത്തിൻ്റെ ഉറവിടം എന്ന് തിരുവചനം പറയുന്നു. യേശുവിൻ്റെ പഠനങ്ങളെ തള്ളിപ്പറയുന്നവർ അഹങ്കാരികളാണ്. അവിടുന്ന് അവരെ താഴെയിറക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും തകർക്കാൻ പറ്റാത്ത കോട്ടയാണെന്നും അതിൽ പ്രവേശിക്കാൻ അവിടുന്ന് നമുക്കായി വാതിലുകൾ തുറന്ന് നൽകുകയും ചെയ്യും എന്ന് ഏഷ്യ പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ബാഹ്യമായ ചിന്തകളെ വിട്ടുപേക്ഷിച്ച് ആന്തരികമായ വിജ്ഞാനത്തിൽ അഭയം തേടി കെട്ടുറപ്പുള്ള ഭവനം പോലെ ആകണം ക്രിസ്തീയ ജീവിതം. അതിനുള്ള കൃപാവരം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അൾത്താരയില്ലാത്മബലിയാ അർപ്പിക്കാനായി ഞാൻ വരുന്നു. എല്ലാം നിനക്കായി നൽകാൻ ദേവാലയത്തിൽ വരുന്നു. അൾത്താരയില്ലാത്മബലിയാ അർപ്പിക്കാനായി ഞാൻ വരുന്നു. എല്ലാം നിനക്കായി നൽകാൻ ദേവാലയത്തിൽ വരുന്നു. ഈ കാഴ്ച വസ്തുക്കൾക്കൊപ്പം കൽമഷമില്ലാത്ത ഹൃത്തും, ഈ കാഴ്ച വസ്തുക്കൾക്കൊപ്പം കൽമഷമില്ലാത്ത ഹൃത്തും എല്ലാം പൊറുക്കുന്ന ചിത്തം വല്ലഭ കാഴ്ചയായിക. എല്ലാം പൊറുക്കുന്ന ചിത്തം വല്ലഭ കാഴ്ചയായിക.